ചെന്ത്രാപ്പിന്നി എസ് എൻ വിദ്യാഭവനിൽ ഗുരുജയന്തി ആഘോഷിച്ചു.
S N E N C trust president Unnikrishnan Thashnath മുഖ്യപ്രഭാഷണം നടത്തി. Vice president Vijayaraghavan, principal Yamini Dileep, trust secretary M S Pradeep, joint സെക്രട്ടറിമാരായ P T Suresh Babu, Rajkumar Karuvathil, treasurer T K Rajeevan, administrator P V Sudeep Kumar, management പ്രതിനിധികളായ I K Sushma, Ramani Lohithakshan, പ്രധാനാധ്യാപകരായ N K Sulaja, Sandhya Prajod, mini Leniya എന്നിവർ സംസാരിച്ചു. ഇന്റർ സ്കൂൾ ചതയ ദിനാഘോഷത്തിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടിയ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഹൈസ്കൂൾ വിഭാഗം മലയാളം പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഇവാറോസ് ജെയിംസിന് തഷ്നാത്ത് പുഷ്പാംഗദൻ Memorial Ever Rolling Trophy S N E N C trust treasurer T K Rajeevan സമ്മാനിച്ചു.
വിളിക്കുകയാണ്, സ്വാമിജിയെ വിളിക്കുന്നു. അടുത്ത ഊഴം ഇന്ത്യയുടെ പ്രതിനിധി സ്വാമി വിവേകാനന്ദൻ സംസാരിക്കുന്നു. സ്വാമി വിവേകാനന്ദൻ വന്നിട്ട് അമേരിക്കയിലെ സായിപ്പന്മാരുടെ ഇടയിൽ ആദ്യമായിട്ട് സംസാരിച്ചത് ലേഡീസ് ആൻഡ് സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് അങ്ങനെ പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ സഹോദരി സ- സഹോദരന്മാരെ എന്ന് തുടങ്ങിയുന്ന ഒരു പ്രസംഗം. എല്ലാവരും നിശബ്ദരായി. വിമർശിച്ചവരെല്ലാം ഇത്രയും ഗംഭീരമായിട്ട് ഒരു സന്യാസി വന്നിട്ട് സംസാരിക്കുക.